Hello, welcome to Competitive Cracker. ഞാൻ ബിന്ദുജ വിജയൻ. അപ്പോൾ നമുക്കറിയാം HSA UPS തയ്യൽ ടീച്ചർ നോട്ടിഫിക്കേഷൻ വന്നു. എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണെന്ന് നോക്കാൻ പോകുന്നത്. ഏതാണ് ആ ഭാഗം? Pattern making. അപ്പോൾ നമുക്കറിയാം നമ്മളൊരു ഗാർമെന്റ് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ആദ്യം നമ്മൾ മെഷർമെന്റ് എടുക്കുന്നു, അത് വെച്ചിട്ട് നമ്മൾ പാറ്റേൺസ് ഡ്രാഫ്റ്റ് ചെയ്യണം. ആ ഒരു കാര്യങ്ങളാണ് നമ്മളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാൻ പോകുന്നത്. ഒരു പാറ്റേൺസ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു പാറ്റേൺ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ തുണി കട്ട് ചെയ്തിട്ട് അത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പാറ്റേൺസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചുണ്ടാക്കണം. കാരണം ഈ ഒരു പാറ്റേൺസിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ അത് നമ്മുടെ ഒരു ഗാർമെന്റിനെ ഫുള്ളായിട്ട് ബാധിക്കും. അപ്പോൾ പാറ്റേൺസ് നമ്മൾ സാധാരണ ഒരു നോർമൽ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, നമ്മൾ ഫാക്ടറി അതുപോലെ തന്നെ ബൾക്കായിട്ട് പ്രൊഡക്ഷൻ നടത്തുന്നിടത്തും എല്ലായിടത്തും നമ്മൾ ഈ ഒരു പാറ്റേൺസ് യൂസ് ചെയ്യും. അപ്പോൾ പാറ്റേൺസ് ഉണ്ടാക്കുമ്പോൾ ഈ പാറ്റേൺ നിർമ്മിതിയുടെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇവിടെ മെയിൻ ആയിട്ടും നമ്മൾ ഈ പാറ്റേൺ നിർമ്മിതിയിൽ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ബേസിക് പാറ്റേൺ, അതുപോലെ തന്നെ വർക്കിംഗ് പാറ്റേൺ, പിന്നെ മൂന്നാമത്തെ ഘട്ടമാണ് പ്രൊഡക്ഷൻ പാറ്റേൺ. ഇവിടെ നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ബേസിക് പാറ്റേണിന്റെ മറ്റൊരു പേര് ഒന്നുകിൽ സ്ലോപ്പർ എന്ന് തരാം, അല്ലെങ്കിൽ ബ്ലോക്ക് എന്ന് തരാം. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ പാറ്റേണിന്റെ മറ്റൊരു പേര് പറയുമ്പോൾ ഫൈനൽ പാറ്റേൺ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിന്റെ പേരുകൾ മാറ്റി മാറ്റി ചോദിക്കാം. അപ്പൊ നമുക്ക് ഒരു ബേസിക് പാറ്റേൺ പഠിക്കുന്നതിന് ഒപ്പം തന്നെ നമ്മൾ എന്തും പഠിക്കണം, സ്ലോപ്പർ എന്നും ബ്ലോക്ക് എന്നും നമ്മൾ പഠിക്കണം. അപ്പോൾ പാറ്റേൺ നിർമ്മിതിയുടെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് വൺ ആണ് ബേസിക് പാറ്റേൺ, അല്ലെങ്കിൽ അതിനെ നമ്മൾ പറയും സ്ലോപ്പർ എന്ന് പറയും, അതുപോലെ തന്നെ ബ്ലോക്ക് എന്ന് പറയും. രണ്ടാമത്തെ ഒരു പാറ്റേൺ ആണ് വർക്കിംഗ് പാറ്റേൺ. മൂന്നാമത്തെ ഒരു പാറ്റേൺ ആണ് പ്രൊഡക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഫൈനൽ പാറ്റേൺ. അപ്പൊ നമ്മൾ ഈ പാറ്റേൺ മേക്കിങ്ങിൽ ഈ ഒരു ബേസിക് പാറ്റേൺ ആണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിന് നമ്മൾ ബേസിക് പറയുന്നത്, ബേസിക് പാറ്റേൺ അല്ലെങ്കിൽ ബ്ലോക്ക് എന്ന രീതിയിൽ പറയുന്നത്. അതുപോലെ വേറൊരു പേരാണ് എന്താണ്? സ്ലോപ്പർ. ഈ ഒരു ബേസിക് പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ അടുത്തൊരു പാറ്റേൺ ഉണ്ടാക്കുന്നത്. ആ ഒരു പാറ്റേൺ നമ്മൾ എന്ത് പറയുന്നു? വർക്കിംഗ് പാറ്റേൺ എന്ന് പറയും. അപ്പൊ ഈ ബേസിക് പാറ്റേൺ നമ്മൾ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് തയ്യാറാക്കുന്ന ഒരു പാറ്റേൺ ആണ് വർക്കിംഗ് പാറ്റേൺ. കാരണം നമുക്കൊരു ഗാർമെന്റിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ബേസിക് പാറ്റേൺ എന്ന് കിട്ടുന്നത്. ആ ഒരു ബേസിക് പാറ്റേൺ നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യാം, അല്ലെങ്കിൽ ഓവർലാപ്പ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പാറ്റേൺ നമ്മൾ എന്ത് പറയാം? വർക്കിംഗ് പാറ്റേൺ എന്ന് പറയും. അതുപോലെ ഈ ഒരു വർക്കിംഗ് പാറ്റേൺ വെച്ചിട്ട് നമ്മൾ ഫൈനലായിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഏത്? പ്രൊഡക്ഷൻ പാറ്റേൺ, അല്ലെങ്കിൽ അതിന് നമ്മൾ മറ്റൊരു പേരാണ് ഫൈനൽ പാറ്റേൺ. അപ്പോൾ നമ്മൾ പാറ്റേൺ നിർമ്മിതിയുടെ മൂന്ന് ഘട്ടങ്ങൾ പറഞ്ഞു. ഫസ്റ്റ് വൺ ആണ് ബേസിക് പാറ്റേൺ അല്ലെങ്കിൽ സ്ലോപ്പർ എന്ന് പറയും, ബ്ലോക്ക് എന്ന് പറയും. സെക്കൻഡ് വൺ ആണ് working pattern and last one ആണ് പ്രൊഡക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഫൈനൽ പാറ്റേൺ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഏതൊരു ഗാർമെന്റിനെയും പാറ്റേൺസ് മേക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഫസ്റ്റ് വൺ ആണ് ബേസിക് പാറ്റേൺ. ബേസിക് പാറ്റേണിൽ നമ്മൾ പറഞ്ഞു ഏറ്റവും അടിസ്ഥാനപരമായി നിർമ്മിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇത്, ബേസിക് പാറ്റേൺ. ഇതിന് പ്രധാനമായിട്ടും 5 ഭാഗങ്ങളാണ് വരുന്നത്. അപ്പൊ ബേസിക് പാറ്റേൺ എന്താണ്? ഏറ്റവും അടിസ്ഥാനപരമായി നിർമ്മിക്കുന്ന ഒരു പാറ്റേൺ ആണ് ബേസിക് പാറ്റേൺ. ഈ ഒരു പാറ്റേണിൽ പ്രധാനമായിട്ടും 5 ഭാഗങ്ങളാണ് വരുന്നത്. ഫസ്റ്റ് വൺ ആണ് ബോഡീസ് ഫ്രണ്ട്. നമ്മളൊരു ഗാർമെന്റിന്റെ ഫ്രണ്ട് ഭാഗം, ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Bodies front. അതുപോലെ സെക്കൻഡ് പാർട്ടാണ് ബോഡീസ് ബാക്ക്. നമ്മളൊരു ഗാർമെന്റിന് ഫ്രണ്ട് ഉണ്ടാവും, അതുപോലെ തന്നെ ആ ഒരു ഗാർമെന്റിന് ബാക്ക് സൈഡും ഉണ്ടാവും. അതാണ് ബോഡീസ് ബാക്ക്. അതുപോലെ നമ്മളൊരു സ്കേർട്ട് ആണെങ്കിൽ സ്കേർട്ടിന്റെ ഫ്രണ്ട് ഉണ്ട്, അതുപോലെ സ്കേർട്ടിന് ബാക്ക് ഭാഗം ഉണ്ട്. അപ്പോൾ ബോഡീസ് ഫ്രണ്ട് ഉണ്ട്, ബോഡീസ് ബാക്ക് ഉണ്ട്, സ്കേർട്ടിന്റെ ഫ്രണ്ട് ഭാഗം ഉണ്ട്, സ്കേർട്ടിന്റെ ബാക്ക് ഭാഗം ഉണ്ട്. പിന്നെ ഇത് കൂടാണ്ട് ഒരു ഗാർമെന്റിൽ എന്താ ഉണ്ടാവുക? സ്ലീവ്. ഈ ഒരു 5 ഭാഗങ്ങളാണ് ഈ ഒരു ബേസിക് പാറ്റേണിൽ വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ബേസിക് പാറ്റേൺ പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ബേസിക് പാറ്റേൺ. ഇതിൽ 5 ഭാഗങ്ങളാണ് വരുന്നത്. ഈ 5 ഭാഗങ്ങളിൽ ബോഡീസ് ഫ്രണ്ട്, ബോഡീസ് ബാക്ക്, സ്കേർട്ടിന്റെ ഫ്രണ്ട്, സ്കേർട്ട് ബാക്ക്, അതുപോലെ തന്നെ സ്ലീവ്. ഈ ഒരു 5 ഭാഗങ്ങളാണ് ഈ വർക്കിംഗ് ബേസിക് പാറ്റേണിൽ വരുന്നത്. ഇത് പിന്നെ നമ്മൾ പറഞ്ഞു ഈ ഒരു ബേസിക് പാറ്റേൺ പറഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു ബേസിക് പാറ്റേണിൽ നിന്നാണ് നമ്മൾ വർക്കിംഗ് പാറ്റേണും പ്രൊഡക്ഷൻ പാറ്റേണും നിർമ്മിക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത സ്റ്റൈലുകൾക്ക് അനുയോജ്യമായ പാറ്റേണുകൾ ഈ ഒരു പാറ്റേണിൽ നിന്നാണ് നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ ബേസിക് പാറ്റേൺ ആണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു പാറ്റേണിൽ നിന്നാണ് നമ്മൾ അതിന്റെ വർക്കിംഗ് പാറ്റേൺ, പ്രൊഡക്ഷൻ പാറ്റേൺ ഒക്കെ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു സ്റ്റൈലും നമ്മൾ ഈ ഒരു പാറ്റേണിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഒരു ബേസിക് ഒരു കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗാർമെന്റ് ആണ് ചുരിദാർ. ആ ചുരിദാറിന്റെ ടോപ്പ് സാധാരണ നമ്മൾ ഒരു ലെങ്ത്, അതുപോലെ കൈ ചെറുത് അല്ലെങ്കിൽ വലുത്, ആ ഒരു രീതിയിലാണ് നമ്മളൊരു ചുരിദാർ തയ്ക്കുന്നത്. എന്നാൽ അന്ന് സ്റ്റൈലുകൾ മാറ്റിയിട്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? അത് അമ്പർലയാക്കാം, അതുപോലെ ഫുൾ ലെങ്ത് ആക്കാം, അതുപോലെ സ്ലീവിൽ നമുക്ക് പല മാറ്റങ്ങൾ വരാം. ഹാഫ് സ്ലീവ് ആക്കാം, ഫുൾ സ്ലീവ് ആക്കാം, അതുപോലെ പഫ് സ്ലീവുകളാക്കാം. അങ്ങനെ മാറ്റങ്ങൾ വരുത്തി, അതായത് ബേസിക് പാറ്റേണിൽ മാറ്റങ്ങൾ വരുത്തി നമ്മൾ പുതിയ സ്റ്റൈലുകൾ നിർമ്മിക്കുന്നു. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് പാറ്റേൺ ആണ് ബേസിക് പാറ്റേൺ. അത് അടിസ്ഥാനപരമായ ഒരു പാറ്റേൺ ആണ്. അതിന് 5 ഭാഗങ്ങളാണ് വരിക: bodice front, bodice back, skirt front, skirt back, അതുപോലെ സ്ലീവ്. ഈ ഒരു ബേസിക് പാറ്റേണിൽ നമ്മൾ അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ട് പുതിയ സ്റ്റൈലുകൾ നമ്മൾ നിർമ്മിക്കുന്നു. ഇനി അടുത്തൊരു പാറ്റേൺ ആണ് ഏത്? Working pattern. നമ്മൾ പറഞ്ഞു ബേസിക് പാറ്റേണിൽ നിന്ന് വർക്കിംഗ് പാറ്റേൺ നിർമ്മിക്കുന്നു. അപ്പൊ അടുത്തൊരു പാറ്റേൺ ആണ് വർക്കിംഗ് പാറ്റേൺ. ഈ ഒരു വർക്കിംഗ് പാറ്റേണിൽ എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ സ്റ്റൈൽ മാറ്റത്തിനായി ബേസിക് പാറ്റേൺ മാനിപ്പുലേറ്റ് ചെയ്തെടുക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇത് വർക്കിംഗ് പാറ്റേൺ. അപ്പൊ ബേസിക് പാറ്റേണിൽ മാറ്റം വരുത്തി നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്ത് നിർമ്മിക്കുന്ന ഒരു പാറ്റേൺ ആണ് വർക്കിംഗ് പാറ്റേൺ. ഇവിടെ നമ്മൾ ഒന്നുകിൽ സ്ലാഷ് ചെയ്യും, അല്ലെങ്കിൽ അത് കൂട്ടിച്ചേർക്കും. നമുക്കറിയാം സ്ലാഷിങ് എങ്ങനെയാണെന്നോ അതുപോലെ ഓവർലാപ്പിംഗ് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഒപ്പം നമ്മൾ ബേസിക് പാറ്റേൺ എടുത്തിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് അത് സ്ലാഷ് ചെയ്യണു, കട്ട് ചെയ്ത് പരത്തി വെക്കുക, അതാണ് സ്ലാഷ് ചെയ്യുക. അതുപോലെ ഒന്നുകിൽ അത് നമ്മൾ കൂട്ടി യോജിപ്പിക്കും, ഓവർലാപ്പ് ചെയ്ത് അടുത്തടുത്ത് വെച്ചിട്ട് നമ്മൾ വർക്കിംഗ് പാറ്റേൺ തയ്യാറാക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വർക്കിംഗ് പാറ്റേൺ പറഞ്ഞാൽ ഏറ്റവും ബേസിക് പാറ്റേൺ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്ത് നിർമ്മിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇത് വർക്കിംഗ് പാറ്റേൺ. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ സ്ലാഷ് ചെയ്യുക, സ്ലാഷ് ആൻഡ് സ്പ്രെഡ് മെത്തേഡ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളത് കൂട്ടിച്ചേർക്കുക, ഓവർലാപ്പ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വർക്കിംഗ് പാറ്റേൺ തയ്യാറാക്കുന്നത്. ഇനി അടുത്തൊരു പാറ്റേൺ ആണ് ഇത് പ്രൊഡക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഫൈനൽ പാറ്റേൺ.
നമ്മൾ പറഞ്ഞു ബേസിക് പാറ്റേൺ ഉണ്ട്, രണ്ടാമത് വർക്കിംഗ് പാറ്റേൺ ഉണ്ട്, ലാസ്റ്റത്തെ ഒരു പാറ്റേൺ ആണ് ഇത് പ്രൊഡക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഫൈനൽ പാറ്റേൺ. നമ്മൾ ലാസ്റ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അതിന് ഫൈനൽ പാറ്റേൺ എന്ന പേര് നൽകിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഫൈനൽ പാറ്റേൺ പറഞ്ഞാൽ എല്ലാ മാറ്റങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു പാറ്റേൺ ആണ്. കാരണം നമ്മൾ ബേസിക് പാറ്റേൺ ചെയ്തു, അത് മാനിപ്പുലേറ്റ് ചെയ്ത് വർക്കിംഗ് പാറ്റേൺ ആക്കി, അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഫൈനൽ പാറ്റേൺ. അപ്പോൾ അതിലെ എല്ലാ മാറ്റങ്ങളും ആ ഒരു പാറ്റേണിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ പാറ്റേണിൽ ആവശ്യമായ സിമ്പലുകൾ, നമ്മൾ ഈ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ തുണി കട്ട് ചെയ്തെടുക്കണമെന്ന് വെച്ചാൽ നമ്മളൊരു ഗാർമെന്റ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യണം. ഒരു ഗാർമെന്റിന് എന്തായാലും രണ്ട് സ്ലീവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ആ സ്ലീവിന്റെ മുകളിൽ നമ്മൾ എങ്ങനെ എഴുതണം? ആ സിമ്പലുകൾ കറക്റ്റ് ആയിട്ട് എഴുതണം. ഇപ്പൊ cut number, symbol, cut number. ഇപ്പോൾ സ്ലീവിന്റെ മുകളിൽ കട്ട് നമ്പർ 1 എന്ന് എഴുതിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം നമ്മൾ ഒന്നേ കട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഒരു ഗാർമെന്റിന് എത്ര സ്ലീവ് വേണം? രണ്ട് സ്ലീവ് വേണം. അപ്പൊ നമ്മൾ കട്ട് നമ്പർ 2 എന്ന് എഴുതണം. കറക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ആ ഒരു സിമ്പലുകൾ എഴുതണം. അപ്പൊ നമ്മൾ അവിടെ ആവശ്യമായ സിമ്പലുകൾ എഴുതും, കട്ട് നമ്പർ, അതുപോലെ സീം എലവൻസുകൾ, പാനൽ നമ്പർ, സ്റ്റൈൽ നമ്പർ, ഇങ്ങനെയുള്ള ഏറ്റവും ബേസിക് ആയി നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു പ്രൊഡക്ഷൻ പാറ്റേണിലാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ തുണി മുറിക്കുന്നത്. അപ്പോൾ ബേസിക് പാറ്റേൺ പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് നിർമ്മിക്കുന്ന ഒരു പാറ്റേൺ, പ്രൊഡക്ഷൻ പാറ്റേൺ പറഞ്ഞാൽ നമ്മൾ തുണി മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാറ്റേൺ ആണ് പ്രൊഡക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഫൈനൽ പാറ്റേൺ. അപ്പോൾ നമ്മൾ പറഞ്ഞു പാറ്റേൺ നിർമ്മിതിയുടെ വിവിധ ഘട്ടങ്ങൾ പറഞ്ഞു. അതിൽ മൂന്ന് ഘട്ടങ്ങളാണ് വരുന്നത്. ഒന്നാമത്തെ ബേസിക് പാറ്റേൺ അല്ലെങ്കിൽ സ്ലോപ്പർ ബ്ലോക്ക് എന്ന് പറയും. പിന്നെ രണ്ടാമത്തെയാണ് വർക്കിംഗ് പാറ്റേൺ, മൂന്നാമത്തെയാണ് പ്രൊഡക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഫൈനൽ പാറ്റേൺ. അപ്പോൾ ബേസിക് പാറ്റേൺ നമുക്കറിയാം ഏറ്റവും ബേസിക് ആയിട്ട് നിർമ്മിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിന് 5 ഭാഗങ്ങൾ വരും. അതുപോലെ ഈ ഒരു ബേസിക് പാറ്റേൺ വെച്ചിട്ട് മാറ്റങ്ങൾ വരുത്തി ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് വർക്കിംഗ് പാറ്റേൺ. വർക്കിംഗ് പാറ്റേണിൽ നമ്മൾ എന്താണ് ചെയ്യുക? സ്ലാഷ് ആൻഡ് സ്പ്രെഡ് മെത്തേഡോ അല്ലെങ്കിൽ ഓവർലാപ്പിംഗ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കിംഗ് പാറ്റേൺ തയ്യാറാക്കുന്നത്. അതുപോലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രൊഡക്റ്റ് ആണ് എന്ത്? പ്രൊഡക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഫൈനൽ പാറ്റേൺ. ഈ ഒരു പ്രൊഡക്ഷൻ പാറ്റേണിൽ എന്തുണ്ടാവണം? എല്ലാ മാറ്റങ്ങളും ആ ഒരു പ്രൊഡക്ഷൻ പാറ്റേണിലാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് വേണ്ട സിമ്പലുകൾ, cut number, panel number, seam എലവൻസുകളെല്ലാം നമ്മൾ ഈ ഒരു പ്രൊഡക്ഷൻ പാറ്റേണിൽ അടയാളപ്പെടുത്തിയിരിക്കണം. കാരണം നമ്മൾ ഈ ഒരു പ്രൊഡക്ഷൻ പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ എന്താ? ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പറയാം, നമുക്ക് ബേസിക് പാറ്റേണിന്റെ മറ്റു പേരുകൾ ചോദിക്കാം. അതുപോലെ തന്നെ തുണി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന പാറ്റേൺ ഏതാണെന്ന് ചോദിക്കാം. അപ്പൊ ഏതാണ് ആ പാറ്റേൺ? പ്രൊഡക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഫൈനൽ പാറ്റേൺ ആണ് നമ്മൾ തുണി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പാറ്റേൺ. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഇമ്പോർട്ടന്റ് ഭാഗമാണ്. നമുക്ക് ഈ ഒരു പേരുകൾ അറിയണം. അതുപോലെ തന്നെ തുണി കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാറ്റേൺ ഏതാണെന്നും നമുക്ക് അറിയണം. അപ്പൊ HSA UPS തയ്യൽ ടീച്ചർ നോട്ടിഫിക്കേഷൻ വന്ന് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്കിനി പഠിച്ചു തുടങ്ങാം. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനൊപ്പം ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ? നമുക്കറിയാം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പ്രത്യേകത എന്താണ്? നമുക്കറിയാം ഡെമോ ക്ലാസ്സുകളുണ്ട്, റെക്കോർഡർ ക്ലാസ്സുകളുണ്ട്, ലൈവ് സെക്ഷനുകളുണ്ട്, അതുപോലെ മോക്ക് ടെസ്റ്റ് ഉണ്ട്, മെന്റർഷിപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗത്തിൽ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി 8589083568 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന മാക്സിമം സുഹൃത്തുക്കൾക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. Thank.